സുബ്ഹിയൊക്കെ ഖളാ ആകാതെ നിസ്കരിക്കാൻ നമുക്ക് ശ്രമിക്കണം. നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു തആല നമ്മളൊക്കെ നമ്മുടെ ഫർള് നിസ്കാരവും സുന്നത്തുകളുമൊക്കെ കറക്റ്റായി നിസ്കരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. നിസ്കാരം ഖളാ ആക്കേണ്ട ഒരു അവസ്ഥ നമുക്ക് അള്ളാഹു തആല നൽകാതിരിക്കട്ടെ. ആമീൻ. അപ്പോ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷവും മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷവും നമ്മൾ ഒരു 3 സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. സുബ്ഹിന്റെ ശേഷവും മഗ്രിബിന്റെ ശേഷവും ഒരു 3 സൂറത്തുൽ ഇഖ്ലാസ് ഓതണം. അതുപോലെ 3 സൂറത്തുൽ ഫലഖും ഓതണം, സൂറത്തുൽ നാസും ഓതണം. എല്ലാം മൂന്നീച്ച പ്രാവശ്യം. എല്ലാ വക്തിലുമില്ല, മഗ്രിബിന്റെ ശേഷവും സുബ്ഹിന്റെ ശേഷവും. അത് നിങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോരുമ്പോഴായാലും മതി, അവിടെ ഇരിക്കുമ്പോഴായാലും മതി, എങ്ങനെയായാലും ഇശാ മഗ്രിബിന്റെ ഇടയിൽ, ഇശാ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇടയിലായിട്ട് ആ സൂറത്ത് ചൊല്ലണം. പിന്നെ പറ്റുമെങ്കിൽ അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് എന്ന സൂറത്ത് അതൊരു 3 പ്രാവശ്യം ഓതുക. ആ സൂറത്ത് രാവിലെ വെറും വയറ്റിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു 7 പ്രാവശ്യം ദിവസവും ആ വെള്ളത്തിൽ ഊതി മന്ത്രിച്ച് ചായ കൊടുക്കുന്നതിൻ്റെ മുമ്പ് അലം നശ്റഹ് ലക സദ്റക് എന്ന സൂറത്ത് ഓതിയിട്ട് 7 പ്രാവശ്യം ഓതി ദിവസവും നിങ്ങൾ ആ കുട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് നല്ല ബുദ്ധി ഉണ്ടാകും. കൂടുതൽ മരുന്നാണ്, നല്ല ബുദ്ധി ശക്തി കൂടും. അപ്പോ അത് കഴിയുന്നവർക്ക് ചെയ്തു കൊടുക്കാം. മഗ്‌രിബിന്റെ ശേഷം അലം നശ്റഹ് ലക സദ്റക് എന്ന സൂറത്ത് നമ്മൾ ഓതണം. അതുപോലെ കൂടുതൽ പറയണില്ല, ഒരു 3 പ്രാവശ്യം അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ ഈ സൂറത്ത് ഓതണം. ഇത് കടക്കാൻ സമയത്ത് മോതൽ വളരെ പുണ്യമായ സംഗതിയാണ്. ഇത് പറയാൻ കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, ഇന്ന് നീ പരിശുദ്ധമായ സൂറത്ത് ഖുർആൻ മുഴുവനും ഖത്തം തീർത്തിട്ടായിരിക്കണം നീ കിടന്നുറങ്ങേണ്ടത്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി ഇത് പറയുമ്പോ ആയിഷ ബീവി ചോദിക്കുന്നു, അല്ലയോ നബിയേ, എങ്ങനെയാണ് ഞാൻ ഈ പാതിരാ സമയത്ത് ഖുർആൻ ഖത്തം തീർക്കുക?
എങ്ങനെയാണ് ഞാൻ ഖത്തം ഓതി തീർക്കുക? ഇത് ഓതി തീരുമ്പോഴേക്കും നേരം പുലരില്ലേ, പിന്നെ എവിടെയാ ഉറങ്ങാൻ സമയം? ഐഷ ബീബിയോട് റസൂലുള്ള പറഞ്ഞു, ഐഷ, നീ നിന്റെ വിരിപ്പിലേക്ക് ചെന്നാൽ പറയൂ സുബ്ഹാനല്ലാഹ്, പറയൂ അൽഹംദുലില്ലാ, പറയൂ അല്ലാഹു അക്ബർ. ഇതങ്ങ് പറഞ്ഞതിന്റെ ശേഷം റസൂലുള്ള പറയാണ്, പരിശുദ്ധമായ ഖുർആൻ ഖത്തം തീർത്തിട്ടായിരിക്കണേ ആയിഷ നീ കിടക്കേണ്ടത് ആയിഷ. അപ്പോഴായിഷ ബീബി ചോദിച്ചത്, എങ്ങനെയാ നബിയെ അതിന് സാധിക്കുക? അപ്പോ റസൂലുള്ള പറഞ്ഞു കൊടുത്തു, മോളെ ആയിഷ ഓദിക്കോ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ തുടങ്ങുന്ന ഈ സൂറത്ത് അങ്ങ് ഓതാൻ കൽപ്പിക്കുന്നു. കിടക്കാൻ സമയത്ത് 3 പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ പരിശുദ്ധമായ ഖുർആൻ മുഴുവൻ ഖത്തം തീർത്ത കൂലിയാണ്. അതുകൊണ്ട് ആ കൂലി നമുക്ക് വേണോ? കിടക്കാൻ സമയത്ത് ആ 3 പ്രാവശ്യം അൽഹാക്കുമുത്തകാസുർ എന്ന സൂറത്ത് ഓതിക്കൊള്ളി. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ചുരുക്കുന്നു. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ചെറിയതായൊരു മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരുത്തിണ്ടാക്കിയാൽ കുറേശ്ശെ ഇങ്ങനെ ചൊല്ലി ചൊല്ലി തീർക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ സ്ഥിരമായി ചെയ്യുന്നൊരു പ്രവർത്തനം ഒരു ദിവസം വിടുമ്പോൾ നമുക്ക് മാനസികമായിട്ടൊരു ടെൻഷൻ ഉണ്ടാകും. അപ്പൊ ആ ടെൻഷൻ നമ്മൾ എന്ത് ചെയ്യും? അതില്ലാതിരിക്കാൻ നമ്മൾ ചെല്ലാൻ നിർബന്ധിതരാകും. ഇപ്പോ സൂറത്തുൽ ബഖറ മഗ്‌രിബിന്റെ ശേഷം പാരായണം ചെയ്യൽ നല്ലൊരു കാര്യമാണ്. അതെന്താ കാരണം? ഖബറിൽ ചോദ്യം ഇല്ല എന്ന് തന്നെ പറയാം. ഖബറിൽ ചോദ്യം ഇല്ല എന്ന് പറഞ്ഞാൽ മലക്കുകള് നമ്മളോട് ചോദ്യം ചെയ്യാൻ വരുന്ന സമയത്ത് ഉത്തരം മുട്ടുകയാണെങ്കിൽ തന്നെ അവിടെ സൂറത്തുൽ മുൽക്ക് വരുന്ന, എന്നിട്ട് പറയും, ഇത് എന്റെ സുഹൃത്താണ്, എന്റെ സുഹൃത്താണ്, അവന് വേണ്ട ഹെൽപ്പ് ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞ് സൂറത്തുൽ മുൽക്ക് ഖബറിലേക്ക് വരും. അപ്പൊ ആ ഖബറിലേക്ക് സൂറത്തുൽ മുൽക്ക് വരണോ, ഖബറിലുള്ള അദാബ് നമ്മൾ നീങ്ങണോ എങ്കിൽ മഗ്‌രിബിന്റെ ശേഷം സൂറത്തുൽ മുൽക്ക് സ്ഥിരമായിട്ട് പാരായണം ചെയ്യണം. എത്രയോ ആളുകൾ ഓതുന്നവരാ, നമ്മളൊക്കെ ഓതുന്നവരാ. ഇങ്ങനെ ഞാൻ പറയണ ഇപ്പൊ എന്താന്ന് ചോദിച്ചാൽ, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നമ്മളിത് ഖുർആനിൽ ഇങ്ങനെ നോക്കി സ്ഥിരമായിട്ട് ഓതുന്നവരാ. അങ്ങനെ ഓതി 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 അത് പിന്നെ നമുക്ക് കാണാതെ കിട്ടും.
ഇനി നമ്മൾ നിങ്ങൾ വാഹനത്തിൽ പോവുകയാണ്, നമ്മളെ കയ്യിൽ മുസാഫില്ല, ഇപ്പൊക്കെ സൗകര്യം കൂടുതലുണ്ട, എന്താ മൊബൈലിൽ ഖുർആനുണ്ട്. എന്നാലും ഇനിയിപ്പോ അതില്ലാത്ത ഒരാളാണ് വെക്കുക സപ്പോസ്, അങ്ങനെയാണെങ്കിൽ തന്നെ ഈ സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിച്ച ഒരാൾക്ക് പിന്നെ ആ സമയമാകുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും 5 മിനിറ്റ് കൊണ്ട് അതെന്താക്കാം, ഓതി തീർക്കാൻ പറ്റും. അതെന്തേ? അത് നമ്മൾ അതുമായിട്ട് ബന്ധമുണ്ടാകുമ്പോ ഏതൊരു സംഗതി അങ്ങനെയാ, അതുമായി എന്തുമായിട്ടാണോ നമ്മൾ ബന്ധം ആ വിഷയത്തിലായിരിക്കും നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാകുക. ഇപ്പൊ ചില ആൾക്കാർക്ക് ദിക്റിനോടേക്കാളും താല്പര്യം ഉണ്ടാകുക. അപ്പോൾ എന്താണ്, നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അയാൾ ഇങ്ങനെ ദിക്റിലുണ്ടാവും. ചിലപ്പോൾ പള്ളിന്റെ തിണ്ടുമലായിരിക്കും, ചിലപ്പോൾ ബസ്സിലായിരിക്കും, ചിലപ്പോൾ വണ്ടിയിൽ അങ്ങനെ എന്താണ് ഡ്രൈവിങ്ങിലായിരിക്കും. അപ്പോഴൊക്കെ അയാൾ ദിക്റിലായിരിക്കും. ചില ആളുകൾക്ക് പാട്ടിനോടേക്കാരം കമ്പം. ഓൻ പിന്നെ ഇയർഫോൺ വെച്ചിട്ട് 24 മണിക്കൂർ ഓൻ പാട്ടിലായിരിക്കും. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കമ്പങ്ങളുണ്ടാവും. അപ്പൊ നമ്മളെ കമ്പങ്ങൾ ഏതാവണം? അള്ളാഹു തആല പൊരുത്തപ്പെടുന്ന രൂപത്തിലുള്ളതാകണം. അപ്പൊ ഇങ്ങനത്തെ ദിക്റും സ്വലാത്തും അതുപോലെ ഖുർആനും അതുമായിട്ടൊരു ബന്ധം, ഒരു കണക്ഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏത് സമയത്തും മരിക്കാം എന്നുള്ള തയ്യാറെടുപ്പിലേക്കാണ്. ഏത് സമയത്തും നമുക്ക് മരണത്തെ സ്വാഗതം ചെയ്യാൻ നമ്മൾ റെഡിയാ. അതേ സമയത്ത് നമ്മൾക്കൊന്നുമില്ല, പെട്ടെന്ന് അസ്രായിൽ വരുന്നത് എന്താ കാട്ടുക, ഒരു രക്ഷയില്ല. അപ്പൊ അള്ളാഹു തആല ഖൈറായ നിലക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് തൽക്കാലം നിർത്തുകയാണ്. വരുന്ന ചൊവ്വാഴ്ച മുഹറം 9 ബുധനാഴ്ച മുഹറം 10 നമ്മുടെ നേതാക്കന്മാരൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച ഇൻഷാ അല്ലാഹ് മുഹറം 9 ബുധനാഴ്ച 10 ആയിരിക്കും എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താണ്.